തൊയക്കാവ് തിരുഹൃദയ ദേവാലയത്തിൽ വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ അമ്പുതിരുനാളിന് കൊടിയേറി. തിരുകർമ്മങ്ങൾക്ക് ഫാദർ വിന്നി അറങ്ങാശ്ശേരി മുഖ്യകാർമ്മികനായി. ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ, തിരുനാൾ കൺവീനർ ബാബു ജോൺ തലക്കോട്ടൂർ, കൈക്കാരന്മാരായ ഫ്രാൻസിസ് തലക്കോട്ടൂർ, ജോയ് പെരുമാടൻ, ജോയ് മണ്ണുമ്മൽ പെരുമാടൻ എന്നിവർ നേതൃത്വം നൽകി. മുപ്പത്തിയൊന്നിന് വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് Pavaratty police S H O Antony Joseph Netto ദീപാലങ്കാരം switch on ചെയ്യും. ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലാണ് തിരുനാൾ ആഘോഷങ്ങൾ നടക്കുക. ഒന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവ നടക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് ഷൺമുഖൻ തൊയ്ക്കാവ് ആൻഡ് ടീമിന്റെ പഞ്ചവാദ്യമുണ്ടായിരിക്കും. തിരുനാൾ ദിവസമായ രണ്ടിന് രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന എന്നിവ നടക്കും. തുടർന്ന് പ്രദക്ഷിണവും നടക്കും. വൈകിട്ട് പത്ത് മുപ്പതിന് എട്ട് യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പുസമാപനവും തുടർന്ന് മെഗാ ബാൻഡ് വാദ്യവും ഉണ്ടായിരിക്കും. മൂന്നിന് മരിച്ചവർക്ക് വേണ്ടിയുള്ള വിശുദ്ധ കുർബാനയും ഓപ്പീസും ഉണ്ടായിരിക്കും. വൈകിട്ട് ഏഴ് മണിക്ക് കൊച്ചിൻ തരംഗ് അവതരിപ്പിക്കുന്ന ഗാനമേളയുണ്ടായിരിക്കും. ഫെബ്രുവരി ഒൻപതാം തീയതി എട്ടാമിടം ആഘോഷിക്കും.